ബോട്ടുകൾ പോകുന്നുണ്ട്, ആളുകൾ പോകുന്ന ശിക്കാര വള്ളങ്ങളുണ്ട്. അതിനിടയിൽ ഇതാ തലയെടുപ്പോടുകൂടി തലവടിച്ചുണ്ടൻ നിൽക്കുന്നുണ്ട്. U B C Kainakari, അത് ഒരു ചെറിയ ടീമല്ല. U B C Kainakari എന്ന് പറയുന്നത് കരുത്തിന്റെ പ്രതീകമാണ്. അവർ തുഴഞ്ഞപ്പോൾ പന്ത്രണ്ട് തവണയാണ് കപ്പടിച്ചത്. ഒരു ചെറിയ കാര്യമല്ല. അങ്ങനെ ഒരു വലിയ ടീമാണിന്ന് തുഴയാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഈ വള്ളത്തിന്റെ ചില വിശദാംശങ്ങളിലേക്കാണ്. നൂറ്റി ഇരുപത്തിയേഴ് അടി നീളവും അൻപത്തിരണ്ട് അങ്കുലം വീതിയും പതിനെട്ട് അങ്കുലം ഉൾത്താഴ്ചയും ഉള്ളതാണ് തലവടിച്ചുണ്ടൻ. എൺപത്തിമൂന്ന് തുഴച്ചിൽക്കാരും അഞ്ച് പങ്കായക്കാരും ഒൻപത് നിലക്കാരും ഉൾപ്പെടെ തൊണ്ണൂറ്റിയേഴ് പേർ ഈ വള്ളത്തിലുണ്ട്. അതാണ് നമ്മുടെ വള്ളംകളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരുപക്ഷെ ഇത്രയധികം ആളുകൾ ഒരുമിച്ച് പങ്കെടുക്കുന്ന ഒരു കായിക വിനോദം അല്ലെങ്കിൽ അങ്ങനെ ഒരു മത്സരം, അതിന്റെ ഒരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. തലവടിയിൽ നിന്നുള്ള മറ്റൊരു വെപ്പ് വള്ളം കൂടി കന്നിയംഗത്തിന് ഇന്ന് എത്തിയിട്ടുണ്ട്. പ്രവാസി കൂട്ടായ്മയിൽ പണിതിറക്കിയ നെപ്പോളിയൻ വെപ്പ് എ ഗ്രേഡ് വള്ളമാണ്. നീരേറ്റുപുറം പമ്പ വാട്ടർ സ്റ്റേഡിയത്തിൽ നടന്ന ജലോത്സവത്തിൽ രണ്ട് തവണ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട് തലവടി ചുണ്ടൻ. മൂന്നാം തവണയാണ് ഇത് തലവടി ചുണ്ടൻ, ഇത് മൂന്നാം തവണയാണ് ഈ മത്സരത്തിന് വേണ്ടി ഇറങ്ങുന്നത്. ഏതായിരുന്നാലും ഒരു നാട് മുഴുവൻ, ഈ കൈനകരിയിലെ നാട്ടുകാർ ഒരു വികാരമാണ്. നമുക്ക് ഒരു ഒരു പക്ഷേ നാട്ടുകാർ മുഴുവൻ ഇത് കാണാൻ വരുന്ന ഒരു കാഴ്ച, അത്തരത്തിൽ ഒരു നാട് പൂർണ്ണമായും ഈ തീരത്തേക്ക് വരുന്ന ഒരു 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 കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ കരുത്തന്മാരാണ് ഏറ്റവും ശക്തി ഉള്ള, ഏറ്റവും ശക്തിമത്തായിട്ടുള്ള ഒരു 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 മത്സരം. അവർ അവർ എത്രയോ ദിവസം തുടരുന്ന വ്യായാമം, ഭക്ഷണക്രമം, ഒരുമിച്ചുള്ള ജീവിതം, അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടിതാ ഏറ്റവും ഒടുവിൽ ജലപ്പരപ്പിൽ ഓളപ്പരപ്പിൽ തീ പാറിക്കാൻ വേണ്ടി ഈ കരുത്തന്മാർ ഇറങ്ങുകയാണ്. വലിയ ആവേശത്തോടു കൂടിയാണ് അവർ ഈ മത്സരത്തിനിറങ്ങുന്നത്. ഒരു നാട് മുഴുവൻ ആ വള്ളം നീറ്റിലിറങ്ങുന്നത് കാണാൻ വേണ്ടി എത്തുന്നു. ചേട്ടാ, എന്താണ് വലിയ ആത്മവിശ്വാസത്തിലാണ്?
തീർച്ചയായിട്ടും അതെ. യു ബി സി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പ്രിയമുള്ളവരെ, നമ്മുടെ വള്ളംകളിയോടൊപ്പം തന്നെ പാരമ്പര്യമുള്ള ഒരു ക്ലബ്ബാണ് യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരി. ഇന്ന് ലോകപ്രശസ്തമായി അറിയപ്പെടുന്ന, ഇത്രയും വർഷങ്ങൾ യു ബി സി പരാജയം ചിലപ്പോൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് നമുക്ക് അറിയപ്പെടുന്ന ഏറ്റവും നല്ല ക്ലബ്ബ്, കേരളത്തിലെ തന്നെ കുട്ടനാട്ടിലെ ഏറ്റവും അറിയപ്പെടുന്ന ക്ലബ്ബ് യു ബി സി കൈനകരിയാണ്, യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരി.
പുലർച്ചെ തന്നെ ആളുകൾ ഈ നാടിങ്ങ് വരികയാണ്.
നാടിന്റെ ഒരു ആവേശമാണിത്. ഇതിനകത്ത് രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളുടെ കരക്കാർ കൈനകരി ഒന്നിക്കുന്ന ഒരു ഒരു ലേബലാണ്, ഒരു ബ്രാൻഡാണ് യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരി. ഞങ്ങളുടെ രക്തത്തിലൂടെ ഓടുന്ന ഒരു ഇതാണ്, വികാരമാണ് യു ബി സി കൈനകരി. അത് മറ്റ് യാതൊരു വിഭാഗഭേദങ്ങളൊന്നുമില്ല, ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സോടെ അണിനിരക്കുന്ന ഒരു ഇതാണ് യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരി എന്ന് പറഞ്ഞാൽ. ഇന്നും കേരളത്തിലെ കുട്ടനാട്ടിലെ അറിയപ്പെടുന്ന ക്ലബ്ബുകളൊന്നും തന്നെയാണ് യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരി.
ഈ തുഴച്ചിൽക്കാരുടെ വ്യായാമം, ഭക്ഷണം, ഇതെല്ലാം വലിയ ക്രമീകരണമുള്ളത്
ഭയങ്കര ക്രമീകരണമാണ്. ഇപ്പോൾ ഭയങ്കര ചെലവുള്ളൊരു സംവിധാനമായിട്ട് മാറി. ഇതുകൊണ്ട് നമുക്ക് വലിയൊരു മെച്ചം, സാമ്പത്തിക മെച്ചമൊന്നും ക്ലബിന് കിട്ടുന്നില്ല. പക്ഷേ ഇതൊരു കരക്കാർ തമ്മിലുള്ളൊരു ഭയങ്കര ആവേശം, നാടിന്റെ ഒരു ആവേശമാണ്.
നമ്മുടെ നാടിന്റെ ഒരു ആവേശം, ആത്മാവ്, സന്തോഷം, കൂട്ടായ്മ, നമ്മുടെ പൈതൃകം, ഇതെല്ലാം ഉണ്ട്.
അതെ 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 ഞാൻ പഴയ തുഴച്ചിക്കാരനായിരുന്നു. ഹാട്രിക് എടുത്ത വർഷം ഞാൻ തുഴച്ചിക്കാരനായിരുന്നു. അതിനുശേഷം മാറി ക്ലബിന്റെ ഭാരവാഹിയായിരുന്നു. ഇപ്പം ഇങ്ങനെ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത്തവണ തീർച്ചയായിട്ടും ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരി ഇത്തവണ കപ്പുമായിട്ട് കൈനകരിയിൽ വരുന്നുള്ള യാതൊരു സംശയവും വേണ്ട. അതുപോലെ പാരമ്പര്യമുള്ള കരുത്തുള്ള ഒരു ക്ലബ്ബാണ് യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരി. മറ്റുള്ള എല്ലാവരും നോക്കുന്ന ഏക ക്ലബ്ബാണ് U B C Kainakary. P B C ഒക്കെ ഇത്ര വർഷം ജയിച്ചെങ്കിൽ പോലും ഇന്നും ഏറ്റവും പേടി സ്വപ്നമായിട്ടുള്ള ക്ലബ്ബ് യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരിയാണ്.
യു ബി സി ശത്രുക്കൾ അല്ലെങ്കിൽ എതിരാളികൾ ഭയങ്കര
എല്ലാവരും എല്ലാവരും കാണുന്ന യു ബി സി ആണ് നോക്കുന്നത്. എല്ലാവരും ഒറ്റ കണ്ടോണ്ട് നോക്കുക യു ബി സി കൈനകരിയെ പറ്റിയാണ് നോക്കുന്നത്. മറ്റുള്ള കുട്ടനാട്ടിലെ നിന്നുള്ള കേരളത്തിലെ എല്ലാ ക്ലബ്ബുകളും ഇന്നും അറിയപ്പെടുന്ന ക്ലബ്ബ്, നിങ്ങൾക്കറിയാം, കമന്ററി പറയുമ്പോൾ പോലും അറിയാൻ പറയാറുണ്ട്, ഏറ്റവും കൂടുതൽ അവിടെ കമന്ററി പറയുന്നത് യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് കൈനകരിയെ പറ്റിയാണ്. ആ ചരിത്രമുള്ള, ഞാൻ പറഞ്ഞ വള്ളങ്ങളോടും ചരിത്രമുള്ള ഒരു ക്ലബ്ബാണ് യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് കൈനകരി.
ഈ നീറ്റിലിറക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. കാരണം നേരത്തെ തൂണുകളിൽ വെച്ചിരുന്നു, അതിനുശേഷം അത് മാറ്റിയിട്ട് ഇങ്ങനെ ഈ പ്ലാസ്റ്റിക്കിലൂടെ ഇങ്ങനെ
അതൊക്കെ ഒരു സിസ്റ്റം ഉണ്ട്, രണ്ടു നമ്മൾ തുറന്നു വരുന്ന സിസ്റ്റം ഉണ്ട്. വള്ളത്തിന് അനക്കാൻ തട്ടാതെ തന്നെ തൂണുകളൊക്കെ എടുത്ത് മാറ്റണം. അത്തരത്തിൽ ഇതൊക്കെ മാറ്റിക്കൊണ്ട് വള്ളത്തിന് യാതൊരുവിധ വക യാതൊരുവിധം പാടാൻ പാടാൻ പറ്റില്ല പറ്റില്ല ഇത്രയും വെള്ളത്തിലേക്ക് ഇറക്കുന്നതാണ്. ഇത്ര ആൾക്കാരൊക്കെ വളരെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വള്ളം പതുക്കെ താങ്ങി ഇറക്കിക്കൊണ്ട് തള്ളി ഇറക്കുക, ആ ഇറക്കുന്ന രീതി ഒക്കെ ഉണ്ട്. അതിനുശേഷം വള്ളത്തെ കയറുന്നു, തിരിച്ചു വരുന്നു. അതൊക്കെ എല്ലാം ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് വർഷങ്ങളായിട്ട് നമ്മൾ പാരമ്പര്യമായിട്ട് തുടർന്ന് വരുന്ന ഒരു
നമുക്ക് അത് കാഴ്ച കണ്ടപ്പോ തന്നെ വലിയ സന്തോഷം തോന്നി. കാരണം ഈ പുലർച്ചെ സൂര്യപ്രകാശം അതിൽ വീഴുമ്പോ ഇങ്ങനെ വെട്ടിത്തിളങ്ങുകയാണ്.
അതെ അതെ തീർച്ചയായിട്ടും അതെ. വളരെ മിനുക്കി, കാരണം ഒരാഴ്ചയോളം നമ്മൾ വരക്കി വെച്ച് വള്ളം മിനുക്കി ഇറക്കിയിട്ട് നമ്മൾ മാത്രം എല്ലാ ക്ലബ്ബുകളും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യാറുള്ളത്. വളരെ എന്തായാലും ഇത്തവണ ഞങ്ങൾ യു ബി സി കൈനകരി കപ്പുമായിട്ട് വെള്ളി ചാച്ചാജിയുടെ വെള്ളി പതിച്ച ചാച്ചാജിയുടെ സിഗ്നേച്ചർ പതിച്ച വെള്ളിക്കപ്പുമായിട്ട് യുണൈറ്റഡ് ബോട്ട് കൈനകരി സ്വന്തം നാട്ടിലേക്ക്, പിറന്ന നാട്ടിലേക്ക് വരുന്നുള്ള ഒരു സംശയം വേണ്ട. തീർച്ചയായിട്ടും. Thank you.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. എൽദോ, നമുക്ക് ആ കാഴ്ച കാണാം. ശ്രീജ, ശരണ്യ, ആ കാഴ്ച കാണാം. തുഴച്ചിൽക്കാരെല്ലാം തന്നെ ആ വള്ളത്തിനടുത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയുണ്ട്. ഇപ്പോൾ നീറ്റിലിറക്കിയിട്ടുണ്ട്. ഉച്ചതിരിഞ്ഞാണ് മത്സരം തുടങ്ങുന്നത്. അതിനു മുൻപാണ് ചെറുവള്ളങ്ങളുടെ മത്സരം. ഏതായിരുന്നാലും വളരെ വലിയൊരു ആവേശം ആലപ്പുഴയെ സംബന്ധിച്ച്. ആലപ്പുഴയുടെ ആത്മാവാണ് ഈ vallamkali എന്ന് നമുക്ക് തീർച്ചയായിട്ടും വിശേഷിപ്പിക്കാം. ആ തരത്തിലുള്ള ഒരു വികാരം അത് ഈ നാട് അത് പങ്കുവെക്കുന്നുണ്ട്. രാവിലെ തന്നെ, വളരെ രാവിലെ തന്നെ ആളുകൾ ഇവിടേക്ക് എത്തുന്ന ഒരു കാഴ്ചയുണ്ട്. എങ്ങനെയാണ് ചേട്ടാ, ആത്മവിശ്വാസമാണോ?
ആത്മ നൂറ് ശതമാനം ആത്മവിശ്വാസം തന്നെയാണ്.
യു ബി സി അടിക്കും, പന്ത്രണ്ട് തവണ അടിച്ചിട്ടുണ്ട്.
യു ബി സി അടിച്ച് ഉണ്ട്.
നമ്മുടെ നമ്മളെ സഹായിക്കുന്ന അജിത്തേട്ടനുണ്ട് കേട്ടോ. നമ്മുടെ അജിത്തേട്ടൻ കഴിഞ്ഞ ദിവസം നമുക്ക് ഈ ഷാപ്പിലൊക്കെ പോയിട്ട് വഞ്ചിപ്പാട്ടൊക്കെ പാടിക്കുന്നതിനൊക്കെ സഹായിച്ച അജിത്തേട്ടനാണ്. അജിത്തേട്ടൻ ഇവിടുത്തെ പൊതുപ്രവർത്തകനാണ്. അജിത്തേട്ടനെ വളരെ വർഷങ്ങളായിട്ട് എനിക്ക് അറിയാവുന്ന ഒരാളാണ്. ഇന്നലെ ഞങ്ങളെ ഒരുപാട് സഹായിച്ചു. ഇന്നിപ്പോൾ ഈ യു ബി സി കൈനകരിയുടെ ഭാഗമായി അജിത്തേട്ടൻ എത്തിയിട്ടുണ്ട്. എന്ത് പറയുന്നു അജിത്തേട്ടൻ?
ഇപ്രാവശ്യം കപ്പ് യു ബി സിക്കാന്നുള്ളത് യാതൊരു സംശയവുമില്ല. തലവടി ചുണ്ടനും ചേർന്നുകൊണ്ട് ഒരു ആവേശകരമായ മത്സരം കാഴ്ചവെച്ച് ഇന്ന് വൈകുന്നേരം നെഹ്റു ട്രോഫി കരസ്ഥമാക്കുന്ന തലവടി ചുണ്ടനായിരിക്കും നൂറ് ശതമാനം. വള്ളം പണിത് മൂന്നാമത്തെ കൊല്ലമാണ് ഇപ്പൊ ഇപ്രാവശ്യം ഇറങ്ങുന്നത്. അതിൽ നൂറ് ശതമാനവും വിജയമാണ്.
പാലോട് നമുക്ക് ആ വള്ളത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് ഒന്നുകൂടി പോകാം. അജിത്തേട്ടൻ, എപ്പോഴായിരിക്കും ഇതിനകത്തോട്ട് തുഴച്ചിൽക്കാർ കയറുന്നത്?
ഇപ്പം കയറും, ഇപ്പം കയറും. ഇപ്പം ഏതാനും നിമിഷങ്ങൾക്കകം വള്ളത്തെ കയറും. അതിന് അടുത്ത ഒരു പരിശീലന തുഴച്ചിൽ, അത് കഴിഞ്ഞ് പത്ത് മുപ്പതോടുകൂടി ട്രാക്കിലേക്ക് മാറും.
അപ്പൊ ഇനിയുള്ളത് അവസാനവട്ട പരിശീലന തൊഴിച്ചിലാണ്.
അവസാന വർഷം ഒരു പരിശീലന തുഴച്ചിലും പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെയാണ് ഇതിന്റെ ഒരു.
ഈ കാലാവസ്ഥ എങ്ങനെയുണ്ട്? മഴയുള്ളത് പ്രശ്നമാണ്?
മഴ വള്ളംകളിയെ സംബന്ധിച്ച് കുട്ടനാടുകാരെ സംബന്ധിച്ച് വെള്ളവും വെള്ളവും ഒരു പ്രശ്നമല്ല.
മഴയും വെള്ളമൊന്നും പ്രശ്നമല്ല. അതാണ്
അവരെ വെള്ളത്തിൽ ജീവിക്കുന്നവരാ. അപ്പൊ എന്ത് മഴയല്ല എന്ത് വന്നെന്ന് പറഞ്ഞാലും കുട്ടനാട്ടുകാർക്ക് നെഹ്റു ട്രോഫിയും വള്ളംകളിയും അവരുടെ ജീവിതത്തിലുള്ളത്. അതാണ് ഈ കുട്ടനാട്.
തീർച്ചയായിട്ടും ആ തരത്തിൽ തന്നെയാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. എത്ര മനോഹരമാണ് ആ ചുണ്ടൻ ഇങ്ങനെ ആ നീങ്ങുന്നത്. അതിന്റെ ഒരു കാഴ്ച തന്നെ അതിമനോഹരമായിരിക്കുന്നു. നീറ്റിലിറങ്ങുന്ന ഒരു കാഴ്ച. ഒരുപക്ഷെ നമ്മളിങ്ങനെ നീറ്റിലിറക്കുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ ആദ്യമായിട്ടാണ് നമ്മളിത് കാണുന്നത്. അതിന്റെ ഒരു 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 ഭംഗി, എത്ര പേരാണ് ഈ പറയുന്നത് പോലെ ഏതാണ്ട് നൂറിനടുത്ത് തൊണ്ണൂറ്റിയേഴ് പേർ ഈ വള്ളത്തിലാകെ ഉണ്ടാകും. ഒരുപക്ഷെ ഇത്രയധികം ആളുകൾ ഒരുമിച്ച് ഒരു മത്സരത്തിൽ പങ്കെടുക്കുക, അതായത് ഒരു വള്ളത്തിൽ ഇരുന്ന് തുഴയുന്ന അതിന്റെ ഒരു ആവേശം, ആ ഒരു കാഴ്ച അതിമനോഹരമാണ്. അതാ അഭിമാനത്തോടുകൂടി ഒരു പടക്കുതിരയെ പോലെ ഇതാ ഈ ഓളപ്പരപ്പിലൂടെ തലവടി ചുണ്ടൻ നീങ്ങുകയാണ്.
യെസ്, എന്തായാലും അതിഗംഭീരമായ ഒരു കാഴ്ച പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം.
അതെ,
ആവേശത്തോടെ യു ബി സിയും തലവടിച്ചുണ്ടനും പുറപ്പെടുകയാണ്. അവർക്ക് മുന്നിൽ ജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രം. ചുരുങ്ങിയത് ഈ ഇരുപത്തിയൊന്ന് ചുണ്ടൻ വള്ളങ്ങളിൽ എട്ട് വള്ളങ്ങളെങ്കിലും വരുന്നത് ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയാണ്.
ഉറപ്പായിട്ടും
ഈ ഇരുപത് ഇരുപത്തൊന്നിൽ ഇരുപത് വള്ളങ്ങളും മത്സരിക്കുന്നത് ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ്. അത് പി ബി സിയെ ഇത്തവണ തോൽപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ്.
തോൽപ്പിക്കാം.
പക്ഷെ പി ബി സി അത്രത്തോളം എന്താ പറയാ സെറ്റായ ഒരു ടീമാണ്. ആ കരുത്താണ്, അവരുടെ ഐക്യം, അവരുടെ സ്ട്രാറ്റജി.
കരുത്താണ്, വൻ കരുത്താണ്.
ഇതിനൊക്കെ സത്യത്തിൽ വള്ളംകളി നമ്മൾ വിചാരിക്കുന്നത് ഒരു കായിക കരുത്തിന്റെ ഒരു അതുകൊണ്ടാണ് ഈ സാധനം നടക്കുന്നതെന്നാണല്ലോ നമ്മളൊക്കെ വിചാരിക്കുന്നത്.
ഇത് വലിയ തന്ത്രാണ്, തന്ത്രം.
ആണ്, വളരെ വളരെ വ്യക്തമായ സ്ട്രാറ്റജി വേണം. ഇന്നലെ നമ്മൾ ആ ക്യാമ്പിൽ പോയി അവരോട് സംസാരിക്കുമ്പോഴാണ് അവർ പറയുന്നത് ഓരോ ട്രംപറ്റിന്റെ ഓരോ ഊത്തിൽ പോലും ആണ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
ഈ ട്രംപറ്റിന്റെ ഊത്തിനനുസരിച്ച് അതിന്റെ താള തുഴയുടെ ആയം മാറുന്നത്.
അത് അത് തന്നെ ഓരോ സ്ഥലത്തെത്തുമ്പോ അവർ ട്രംപറ്റ് ഊതുന്നത് ഓരോ തരത്തിലാണ്.
അതെ,
അത് സിഗ്നൽസ് ആണ്.
ഈ അതെ നമ്മൾ ഈ എന്താ പറയാ കൊട്ടിക്കലാശം എന്നൊക്കെ പറയുന്ന പോലെ ഈ അവസാനം ഇപ്പൊ ഇതാണ് ഫിനിഷിംഗ് പോയിന്റ്.
അതെ അതെ, നമുക്ക് അതൊന്ന് പറഞ്ഞു കൊടുക്കാം അല്ലെ.
ഇതിന്റെ ഏതാണ്ട് ഈ ഭാഗം എത്തുമ്പോഴാണ്, ഇവിടം തൊട്ടാണ് അങ്ങ് കൊട്ടി അങ്ങ് കേറും, ട്രംപറ്റ് അങ്ങ് ആഞ്ഞു വീശും.
ഇതിന് ഈ ട്രാക്ക് നേരത്തെ പറഞ്ഞതുപോലെ ആ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്റർ വരുന്ന ട്രാക്കാണ്.
ഹരി ആ വിഷ്വൽ ഒന്ന് കൊടുക്കുവാണെങ്കിലേ. ആ
ഈ ട്രാക്കിൽ ഇവർക്ക് ഓരോരോ കോഡുണ്ട്.
അതെ
അതായത് ഒരു ചിറയുണ്ട്. ആ ചിറ കയറുമ്പോ ഇത്ര സമയം വേണം.
അതെ.
ആ ചിറ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോ ഇത്ര സമയത്തിനകത്ത് കവർ ചെയ്യണം. അത് കഴിഞ്ഞ് ഈ അവസാനത്തെ ഇരുന്നൂറ് മീറ്റർ, നമ്മൾ ഈ നിൽക്കുന്ന ഈ അവസാനത്തെ ഇരുന്നൂറ് മീറ്റർ ആണ്. ഈ